ഇന്ത്യയിൽ തപാൽ സമ്പ്രദായം ആദ്യമായി നടപ്പിലാക്കിയത് ആരുടെ ഭരണകാലത്താണ്? Robert Clive. ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്. ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിൽ അംഗമായ വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ മുപ്പത്. ആരുടെ സമാധി സ്ഥലമാണ് രാജ്ഘട്ട്? മഹാത്മാഗാന്ധി. ഡൽഹി ഭരിച്ച ഒരേയൊരു മുസ്ലിം വനിത? റസിയ ബീഗം. സൈനിക സഹായ വ്യവസ്ഥയ്ക്ക് രൂപം കൊടുത്ത ഗവർണർ ജനറൽ? വെല്ലസ്ലി പ്രഭു. ദത്തവകാശ നിരോധന നയം ആവിഷ്കരിച്ച ഗവർണർ ജനറൽ? ഡൽഹൗസി പ്രഭു. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ച ഗവർണർ ജനറൽ? വില്യം ബെന്റിക് പ്രഭു. ഇന്ത്യയിൽ ആദ്യമായി തീവണ്ടി സർവീസ് ആരംഭിച്ച ഗവർണർ ജനറൽ? ഡൽഹൗസി പ്രഭു. ഇന്ത്യയിലെ ഒന്നാമത്തെ മെഡിക്കൽ കോളേജ് കൊൽക്കത്തയിൽ ആരംഭിച്ച ഗവർണർ ജനറൽ? വില്യം ബെന്റിക് പ്രഭു.